നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാകുന്നു. കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായി ചൊവ്വ കർക്കിടക രാശിയിൽ നീചസ്ഥനായി വന്നു. അതിനുശേഷം വക്രിയായി മിഥുനത്തിലേക്ക് സഞ്ചരിച്ചു. ഇപ്പോഴിതാ ആ ചൊവ്വ വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക്, സ്വന്തം നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ചൊവ്വ കർക്കിടകം രാശിയിലേക്ക്, സ്വനീചരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളും നീചക്ഷേത്രവും ഉച്ചക്ഷേത്രവും എന്തെന്ന് ആദ്യം പരിശോധിക്കണം. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാകുന്നു. അതിൽ മേടം ചൊവ്വയുടെ മൂലക്ഷേത്ര ബലമുള്ള രാശിയാകുന്നു. ചൊവ്വയുടെ ഉച്ചരാശി മകരമാകുന്നു. ചൊവ്വയുടെ നീചരാശി കർക്കിടകവുമാകുന്നു. മകരം ഇരുപത്തിയേഴാകുന്നു, ത്രിനവകം ഇരുപത്തിയേഴാകുന്നു ചൊവ്വയുടെ എക്സാൾട്ടേഷൻ പോയിന്റ്, അത്യുന്നതമായ പോയിന്റ്. അതേ ചൊവ്വ കർക്കിടകം ഇരുപത്തിയേഴിനാണ് അതിന്റെ അതിനീചമായ അവസ്ഥയിലും എത്തിച്ചേരുന്നത്. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വയുടെ അധികാര പരിധിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കണം, ചൊവ്വ നീചരാശിയിലേക്ക് വരുമ്പോൾ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകാം. ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് ദേവതകളെയാണ്. ചൊവ്വ യുഗ്മരാശിയിൽ, സ്ത്രീരാശിയിൽ ഫെമിനൈൻ സൈനിലാണെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളെയും, ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ കുമാരൻ സുബ്രഹ്മണ്യനെയുമാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വ കർക്കിടകം സ്ത്രീരാശിയിൽ നീചരാശിയിലാണ് പ്രവേശിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് ഭദ്രകാളി വിധാനമായ പൂജകളും പ്രാർത്ഥനകളും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്താണ് ചൊവ്വയുടെ പ്രാർത്ഥന മൂലമന്ത്രം? ഭദ്രകാളിയുടെ മൂലമന്ത്രമാകുന്നു ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഇതാണ് ചൊവ്വയുടെ മൂലമന്ത്രം. പ്രത്യേകിച്ച് മകേരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മന്ത്രം ചെല്ലാം. അതേ രീതിയിൽ ചൊവ്വ നീചരാശിയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ മന്ത്രം നന്നായി ചൊല്ലാം.
ഒൻപത് പതിനെട്ട് അപ്രകാരം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓഫ് നയൻ നൂറ്റെട്ട് തവണ മന്ത്രങ്ങൾ ചെല്ലാം. മന്ത്രസംഖ്യ നൂറ്റെട്ടാകുന്നു. അതിനാൽ നിങ്ങൾ സൗകര്യമനുസരിച്ച് ബലത്തിനനുസരിച്ച് ഒൻപത് പതിനെട്ട് തവണ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുപ്പത്താറ് തവണ നിങ്ങൾ ചൊല്ലുക. ഒരിക്കലും മന്ത്രം ചൊല്ലുമ്പോൾ വെറും തറയിലിരിക്കരുത്. ബെഡ്ഷീറ്റ് അഥവാ മാറ്റ് അല്ലെങ്കിൽ യോഗ മാറ്റ് ഇതിലൊക്കെ ഇരുന്നു കൊണ്ട് ചൊല്ലുക. നിങ്ങൾ മൂലാധാരത്തിന് ബലം വേണം. പലപ്പോഴും വെറും നിലത്തിരിക്കുമ്പോൾ കിടക്കുമ്പോൾ മൂലാധാരം വളരെ വീക്കാവുന്നു. അതെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇനി സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രമാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ. പ്രത്യേകിച്ച് ചൊവ്വ ബുദ്ധിസ്ഥാനത്ത് നിൽക്കുന്ന രാശിക്കാർ, മീനം രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാധിപനായി വാക്പതിയായി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ബുദ്ധിസ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ഭദ്രകാളി മന്ത്രം പോലെ തന്നെ സുബ്രഹ്മണ്യ മന്ത്രവും ഉച്ചരിക്കാം. മിഥുനൻ രാശിക്കാർക്കും ബുദ്ധിസ്ഥാനത്തേക്ക് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. ചതുരശ്രമാണ്. നാലും എട്ടും ചൊവ്വയ്ക്ക് വളരെ ബലമുള്ള ദൃഷ്ടിയാണ്, വിശേഷ ദൃഷ്ടിയാണ്. ആ വ്യക്തികളും സുബ്രഹ്മണ്യ മന്ത്രവും ഭദ്രകാളി മന്ത്രവും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർ, മീനം വരെയുള്ള രാശിക്കാർക്കെല്ലാം തന്നെ ഈ ചൊവ്വയുടെ മാറ്റം എപ്രകാരം ഗുണദോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ കാരകധർമ്മം നിർവഹിക്കുന്നു എന്നറിയണം. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, തൻ്റെ സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. പിന്നെയോ സത്വം, ആ ഇളകാത്ത മനസ്ഥിതി, സ്ഥൈര്യം, മനസ്സിൻ്റെ സ്ഥിരത, ഇത് ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. പിന്നെയോ ക്ഷിതിരവി, ഭൂമി, ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാകുന്നു ചൊവ്വ. അതിനാൽ ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ട് വരും. ഒരു ഗ്രഹം നീചത്തിൽ പോകുമ്പോഴെന്താ ചെയ്യുക? നീചഗ്രഹേ അധപ്പതനം. ഗ്രഹം നീചത്തിൽ വരുമ്പോൾ അധപ്പതനം, താഴോട്ട് പതിക്കുന്നു. സ്വവൃത്തേഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കാരണം, തൻ്റെ പ്രവർത്തനങ്ങൾ കാരണം താൻ താഴോട്ട് പതിക്കുന്നു. ദൈന്യം, ദീനത വരുന്നു. ദുരാചാരം, വേണ്ടാത്ത ആചാരങ്ങളിലും സൗഹൃദങ്ങളിലും ചെന്ന് ചേരുന്നു, പേരുദോഷമുണ്ടാകുന്നു. ഋണാപ്തിമാഹുഹു, കടപ്പെട്ടു പോകുന്നു. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ആശ്രയിക്കുന്നു. കീകടദേശവാസം, ഒരു സുഖവുമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത ചീത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടി വരുന്നു. ഭൃത്യത്വം, ദാസനായി പോകുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നു. അധ്വാനം അനർത്ഥകാര്യം, അനർത്ഥങ്ങളുണ്ടാകുന്നു. ധനം നശിക്കുന്നു, മറ്റനർത്ഥങ്ങളും സംഭവിക്കുന്നു. വെറുതെ അധ്വാനം, വൃഥ അധ്വാനവും ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് ഒരു ഗ്രഹം നീചത്തിൽ പതിക്കുമ്പോഴുള്ള ഫലം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, അടുത്തതായി നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ചൊവ്വയുടെ മകരൻ രാശിയിലേക്കുള്ള പ്രവേശനം, സഞ്ചാരം എപ്രകാരം മകരൻ രാശിക്കാരെ ബാധിക്കുന്നു എന്ന വിഷയമാണ്. മകരൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് ചൊവ്വ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഏഴാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക് നല്ല ഭാവമാണ്, പാപഗ്രഹങ്ങൾക്ക് നല്ല ഭാവമല്ല. എന്താണ് ഏഴാം ഭാവം? വിവാഹ മദനാലോക ഭാര്യാഭർത്ത സമാഗമാഹ ശയ്യ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുനാനബി സപ്തമാത്. വിവാഹം, മദനം, കാമം, ഭാര്യ ഭർത്താക്കന്മാരുടെ സമാഗമങ്ങൾ, കൂടിച്ചേരുകൾ, കിടപ്പറ, ഭാര്യാഗൃഹം, മൈഥുനങ്ങൾ, ഇതൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഏഴാം ഭാവം കൊണ്ട് നാം എന്ത് ചിന്തിക്കും? യാത്ര ചിന്തിക്കും. ഗമനാഗമനങ്ങളും നാം ചിന്തിക്കും. യാത്രാ വിഷയവും ചിന്തിക്കുന്ന ഭാവം ഏഴാം ഭാവമാണ്. ക്ഷേത്രപ്രശ്നത്തിൽ, സ്വർണ്ണ പ്രശ്നത്തിലൊക്കെ, ദേവാലയ വിഷയത്തിൽ ഏഴാം ഭാവം ജനപദസ്ഥാനമാണ്, ജനങ്ങളുടെ ഭാവമാകുന്നു ഏഴാം ഭാവം. പിന്നെ ദേവൻ്റെ ആഭരണവും ചിന്തിക്കുന്നത്, തദ്ദ ദേവതകളുടെ ആഭരണവും ചിന്തിക്കുന്നത് ഏഴാം ഭാവം കൊണ്ടാണ്. ഇവിടെ ഏഴാം ഭാവത്തിൽ പാപഗ്രഹമായ നീചസ്ഥനായ ചൊവ്വ നിൽക്കുമ്പോൾ പാപേ സപ്തമകെ കളത്രമരണം. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം പോൽ ഭാര്യാനാശമുണ്ടാകുന്നു. രോഗോ വിയോഗോസ്യവ, ഭാര്യയ്ക്ക് രോഗമോ വിയോഗമോ അകൽച്ചയോ സെപ്പറേഷനോ ഉണ്ടാകുന്നു. ഭർത്തുർവാ, ഭർത്താവിനും ഉണ്ടാകുന്നു. അതിനാൽ ഏഴാം ഭാവത്തിൽ സ്ത്രീക്ക് ചൊവ്വ വരികയാണെങ്കിൽ, സ്ത്രീയുടെ മകരൻ രാശിക്കാരിയായ സ്ത്രീക്ക് വരികയാണെങ്കിൽ ഭർത്താവിനും, മകരം രാശിക്കാരനായ പുരുഷന് വരികയാണെങ്കിൽ ഭാര്യയ്ക്കും ഈ രോഗങ്ങളൊക്കെ ഉണ്ടാകും. ഗമന അന്തരായ, യാത്രയിൽ മുടക്കം വരും, യാത്ര മുടങ്ങും. ഉദ്യാസ്യുൽ മൂത്രകൃച്ഛാദേഹ, മൂത്ര തടസ്സങ്ങൾ വരും. യൂറോളജിയുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ വരും, മൂത്രാശയ രോഗങ്ങൾ. സ്ത്രീകൾക്കാണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ് ആകാം.
പുരുഷന്മാർക്കാണെങ്കിൽ മൂത്രത്തിൽ കല്ല് മുതലായ മാരകമായ വേദനയുണ്ടാകുന്ന രോഗങ്ങൾ വരാം. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം വരുമ്പോൾ മദനെ പാപസമേതേ ദാഹാധികമപി ഗൃഹസ്യ ഭാര്യായാഹ, ഭാര്യയ്ക്ക് ഭാര്യാഗൃഹത്തിൽ തീ കൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ടാകും, തീ പൊള്ളലേൽക്കും, വീടിന് തീ പിടിക്കുമെന്നൊക്കെ ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ പ്രത്യേകം ഗ്യാസ് കൊണ്ട് കളിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് തീ പിടിക്കും, വസ്ത്രത്തിന് തീ പിടിക്കും. അഗ്നിയെപ്പോലെ തന്നെ വളരെ പ്രാധാന്യമുണ്ട് ഇലക്ട്രിക് ഉപകരണങ്ങൾക്കും. വീട്ടിലെ വൈദ്യുതി വിദ്യുത് ശക്തി കൊണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളിൽ നിന്നും പെട്ടെന്ന് ഷോക്കടിക്കുക, അത് മിക്സിയിൽ നിന്നാകാം, വാഷിംഗ് മെഷീനിൽ നിന്നാകാം, ഹീറ്ററിൽ നിന്നാകാം. അതിനാൽ ആരോഗ്യവിഷയം വളരെയധികം ശ്രദ്ധിക്കുക. രഥവൈകൃത്യകരാച്ച സപ്തമേ, പല്ലുകൾക്ക് വികൃതി വരുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. പല്ലുകൾക്ക് എന്ത് ചെയ്യാം? സ്ഥാനചലനം സംഭവിക്കാം, റൂട്ട് കനാലുകൾ ചെയ്യേണ്ടുന്ന അവസ്ഥയൊക്കെ വരും. മകരൻ രാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് ഏഴാം ഭാവാധിപത്യം. ഒന്ന് നാലാം ഭാവാധിപത്യമുണ്ട്. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനമാസനം. അമ്മ അമ്മവന്മാർ, വാഹനങ്ങൾ, ജലം, ജലത്തിൻ്റെ സ്ഥാനം, നാൽക്കാലികൾ, വീട്, ഇതൊക്കെ ചിന്തിക്കേണ്ടത് നാലാം ഭാവം കൊണ്ടാണ്. ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ടുകൾ വരും. ഏഴാം ഭാവം നിങ്ങൾ മനസ്സിലാക്കണം, വിവാഹഭാവമാണ്. അതിനാൽ വിവാഹ തടസ്സം വരും. ഏഴിൽ ചൊവ്വ വരുമ്പോൾ സ്ത്രീവിർഗത പരിഭവം മതകേ പതങ്കേ. ഏഴിൽ സൂര്യൻ വന്നാലും ചൊവ്വ വന്നാലും ശനി വന്നാലും സ്ത്രീകൾ കാരണം പരിഭവം ഉണ്ടാകും. അതിനാൽ ഭാര്യാ വിഷയത്തിലായാലും അന്യ സ്ത്രീകൾ നിമിത്തത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഒരൊറ്റ ഫലം മാത്രമേ വരാഹമിഹിരാചാര്യൻ പറഞ്ഞിട്ടുള്ളൂ, സ്ത്രീവിർഗത പരിഭവം. നിങ്ങൾ ആലോചിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്, ഏഴാം ഭാവത്തിൽ ചൊവ്വ വരുമ്പോൾ അനുദ്വാരഭൂതേന പാണിഗ്രഹേന പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി. ഒരിക്കലും അവസാനിക്കുന്നില്ല. അനുദ്വാരഭൂതേന പാണിഗ്രഹേണ, വിവാഹം ഹേതുവായിട്ട്, പാണിഗ്രഹം വിവാഹം ഹേതുവായിട്ട് അനുദ്വാരഭൂതേന ഓരോ വാതിലുകളും മുട്ടേണ്ടി വരും, തട്ടേണ്ടി വരും. അതിനാൽ വിവാഹ വിഷയത്തിൽ പെണ്ണ് കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് തന്നെ ധാരാളം പേർക്ക് ചായ കൊടുക്കേണ്ടി വരും, യുവതികൾക്ക്. യുവാവിനാണെങ്കിൽ ധാരാളം വാതിലുകൾ മുട്ടി എവിടെയാണ് പെണ്ണുള്ളതെന്ന് നോക്കേണ്ടി വരും. അതിനാൽ ഈ മകരൻ രാശി വിദേശ രാശിയാണ്. വിദേശത്തുള്ളവരൊക്കെ നാട്ടിൽ വരുമ്പോൾ ഈ ഒരു സമയക്കാലം ഏപ്രിൽ മൂന്ന് മുതൽ ജൂൺ ഏഴ് വരെയുള്ള സമയക്കാലം പെണ്ണ് കാണൽ ചടങ്ങൊരു വലിയ പ്രഹസനമായി തീരും. അപ്രകാരം തന്നെ യാത്രയിൽ അങ്ങേയറ്റം മുടക്കം വരും. വ്യാപാരഹേതുവായിട്ടുള്ള സഞ്ചാരമൊക്കെ എന്തായി മാറും?
വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഒന്നിലും ഒരു ഗുണം പിടിക്കില്ല. ഒരാവശ്യത്തിന് പോകുമ്പോൾ പത്താവശ്യത്തിന് പോകേണ്ടി വരും. വിദേശയാത്രയും വലിയ ബുദ്ധിമുട്ടുകൾ വരും. അങ്ങ് എത്തിച്ചേർന്നാലും അനുഭവങ്ങൾ നല്ലതായിരിക്കില്ല. മുഹൂർദ്ഭംഗത സ്പർദ്ധിനാം മേദിനീജ, മേദിനീജൻ ചൊവ്വ എഴുന്നേൽക്കുമ്പോൾ മുഹൂർദ്ഭംഗത, ശത്രുക്കൾ കാരണം തനിക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ, സംഘർഷങ്ങൾ ഉണ്ടാകും. അവരുടെ പ്രഹാരാർദ്ധനേഹി, അവരുടെ പ്രഹാരങ്ങൾ കൊണ്ട്. അപ്പം ശത്രുക്കൾ തന്നെ ദേഹോപദ്രവേൽപ്പിക്കും, മാനസികമായും ശാരീരികമായും തന്നെ പീഡിപ്പിക്കും. ദമ്പതി ദമ്പതികൾക്ക് രോഗാദി അരിഷ്ടതകൾ വരും. ദാമ്പത്യം വളരെ ശ്രദ്ധിക്കണം. പിന്നീട് ചൊവ്വയെ ചിന്തിക്കേണ്ടത് പതിനൊന്നാം ഭാവാധിപത്യമാണ്. തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളെ ചിന്തിക്കേണ്ട ഭാവമാണ്. തൻ്റെ മക്കളുടെ മക്കളെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. അതിനാൽ വളരെ പ്രായമുള്ളവർക്കൊക്കെ ചെറുമക്കളുടെ വിവാഹമോ അവരുടെ യാത്രയോ ഒക്കെ കാണുമ്പോൾ തടസ്സങ്ങൾ നേരിടാം. ജ്യേഷ്ഠ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. മകരരാശിക്കാർ ശ്രദ്ധിക്കുക. തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് നീങ്ങാൻ വളരെയധികം ഈ അറുപത്തിമൂന്ന് ദിവസക്കാലം വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥന ഇവിടെ എന്ത് വന്നാലും ഭാര്യാഭർത്താക്കന്മാരുടെ സുദൃഢമായ ദാമ്പത്യത്തിന് ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചകളിൽ നാളികേരം കൊണ്ട് ഐക്യമത്യ മുട്ട് ചെയ്യണം. നാളികേരം അറക്കണം, മുട്ടറക്കണം, ഐക്യമത്യ മുട്ട്. ശത്രുദോഷം മാറണം, ശത്രുമുട്ടി ചെയ്യണം. യാത്രാദർശം മാറണം, കർമ്മദർശനം മാറണം, കർമ്മ മുട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.